റാബിയ. അതെ, അതുകൊണ്ട് നമ്മളെ ഒന്നും തെളിയിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ റിഷാന? ഇല്ലേ? നമുക്ക് എന്തിനാ, നമ്മളെന്തിനാ തെളിയിക്കുന്നത്? നമ്മൾ ഒന്നാമത്തത് എന്റെ ഇക്ക മരിച്ച വീഡിയോ, എന്റെ ഇക്ക മരിച്ച അന്ന് തന്നെ സ്റ്റേഷനിൽ എത്തിയ ഒരു ഇതാണ്. ഇക്ക മരിച്ച ആ ടൈമിൽ എന്നെ സ്റ്റേഷനിൽ എത്തി അവരെല്ലാം എടുത്ത് കേസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയതാണ്. നമ്മളെ വിളിപ്പിച്ച് നമ്മളുടെ മേലെ അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അങ്ങനെ പോലീസിനും കൂടി കണ്ടുപിടിക്കാൻ പറ്റാത്ത തെറ്റുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ മണ്ണാർക്കാട് സ്റ്റേഷൻ, മണ്ണാർക്കാട് ലോഡ്ജിൽ നിന്ന് പിടിച്ചു എന്നല്ലേ? അപ്പൊ മണ്ണാർക്കാട് പോലീസുകാരെന്താ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്ന? എന്തൊക്കെ കാര്യങ്ങളാ വിളിച്ചു പറയണത്. എന്റെ ഇക്ക അല്ലേ കബീർ, മയ്യത്ത് പോലും നിന്നെ കാണിച്ചില്ലല്ലോ. ആ പിന്നെ എന്റെ ഇക്ക അല്ലേ, എന്റെ ഇക്ക മരിച്ച അന്ന് തന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ എത്തിക്കണം. എന്റെ മയ്യത്ത് കാണിക്കാണ്ട് എന്റെ ഇക്കാന്റെ മയ്യത്താണ് കൊണ്ടുപോകാണല്ലോ. വായി പൊളിച്ചാ നോണ പറയണ ആൾക്കാരിന്റെ അടുത്ത് സംസാരിക്കാൻ ഒന്നും പറയാനില്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് കടന്ന് ഓടിയും കൊണ്ടിരിക്കണം. അപ്പൊ ആരുടെ നെഞ്ഞത്താണോ കയറാൻ പറ്റുക അവരുടെ നെഞ്ഞത്ത്. പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ക്ഷണിച്ച് വിളിച്ചു വരുത്തിയപ്പോ വെല്ലു വിളിച്ചപ്പോ ഞാൻ വീട്ടിൽ കയറി ചെല്ലുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാണ്ടായപ്പോഴേ അതിന്റെ പകക്കെ അങ്ങോട്ട് തീർക്കാണ്. അതിന്റെ പകക്കെ അങ്ങോട്ട് തീർക്കുക. അപ്പൊ അത് എന്തിലൂടെ എന്ത് കള്ളത്തരം പറഞ്ഞാലും തീർക്കാന്നുള്ളൊരു ഇതിലാണ് തീർക്കണത്. അതവിടെ തീർക്കട്ടെ, നമുക്ക് എന്ത് പോയി? അറിയുന്നവർ പറയട്ടെ, മൈൻഡ് ചെയ്യണ്ട, വേറെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാവും. അതന്നെ മിൻഹ മിന്നു, അത്രേ ഉള്ളൂ. വേറെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ആ കടന്ന് കുറയ്ക്കണത്. എവിടെയാ കരളെ? നമ്മളെവിടെ ഉണ്ട്. പിടിച്ച തെളിവ് കൊണ്ടുവരാൻ പറയും ഷാജി. അതന്നെ, പിടിച്ച തെളിവ് അവന്റെ അടുത്ത് കാണിക്കാൻ പറയും. റിഷാന റാബിയ, പിടിച്ച തെളിവ് കൊണ്ടുവരാൻ പറയും ഷാജി. അതന്നെ ഞാൻ പറയുന്നത്. പിടിച്ച തെളിവ്, തെളിവുണ്ട്, ഇങ്ങനെ പിടിച്ചു, അങ്ങനെ ആക്കി, അങ്ങനെ പിടിച്ചു, അങ്ങനെ ഇറങ്ങി, അങ്ങനെ ഇറക്കി കൊണ്ടുവന്നിട്ടാണ് ഇതാക്കിയത്. അവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവ് സാധ്യത നീ കാണിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാൻ. അല്ലാണ്ട് നീ വലിയ വിളിച്ചിട്ട് കാര്യമില്ല. നീ അല്ലേ വലിയ ഇതാക്കണ്ട. പിടിച്ച തെളിവ് കൊണ്ടുവാ നീ.